ചാലിശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനിക്ക് പള്ളിക്ക് കീഴിലുള്ള ചാലിശേരി സെന്റ് ജോർജ് കുടുംബ യൂണിറ്റിന്റെ ക്രിസ്മസ് കരോൾ സ്നേഹത്തിന്റെ ആഘോഷമായി. ശനിയാഴ്ച രാത്രി ആരംഭിച്ച ക്രിസ്മസ് കരോൾ ആഘോഷം ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസ് സന്ദേശവും നൽകി. ക്രിസ്മസ് പാപ്പായുമായി കുടുംബ യൂണിറ്റ് അംഗങ്ങൾ വീടുകളിലെത്തി ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ച് യേശുക്രിസ്തുവിന്റെ സന്തോഷവും സമാധാനം നിറഞ്ഞ ആശംസകൾ അറിയിച്ചു. ക്രിസ്മസ് പാപ്പ മധുര വിതരണവും നടത്തി. കരോൾ സമാപനത്തിൽ വികാരി പ്രാർത്ഥന നടത്തി കേക്ക് മുറിച്ചു. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, vice president C M Sajeevan, secretary P U Edwy, joint secretary A C Jobil, treasurer C K Cherian എന്നിവർ നേതൃത്വം നൽകി.
വന്നു പിറന്നു ബാലകൂട്ടമായി.
പാട്ട് പാടാൻ.